എൻ്റെ പേര് സത്യദാസ്. ഞാൻ കോഴിക്കോട് പുതുപ്പാടിയിൽ നിന്ന് വരുന്നു. ഞാൻ സെൻട്രൽ പോലീസിൽ സബ് ഇൻസ്പെക്ടറായിട്ട് സർവീസ് ചെയ്യുകയാണ്. ഇപ്പോൾ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. അമ്മ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 2020 എൻ്റെ പോസ്റ്റിങ് ഞാൻ ഒറീസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അവിടുത്തെ ടേൺ ഓവർ ഫിനിഷ് ആയതായിരുന്നു. വീണ്ടും എനിക്ക് പോസ്റ്റിങ് ബംഗാളിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ മകൻ 10ാം ക്ലാസ്സിലേക്ക് പോകുന്നു. അവൻ്റെ പഠിത്തത്തിന് അവിടെ സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ ഫാമിലിയായിട്ടായിരുന്നു അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. വളരെ വിഷമിച്ച് ഞാൻ DG സാബിൻ്റെ ഒരു റിക്വസ്റ്റ് ലെറ്റർ കൊടുത്തു, ഇൻ്റർവ്യൂവിന് പോയി. പക്ഷേ ആ ലെറ്ററിന് മറുപടിയായിട്ട് എന്നോട് ഡയറക്റ്റ് ചെയ്തത് എനിക്ക് ഏത് യൂണിറ്റിൽ ബംഗാളിൽ പോസ്റ്റിംഗ് വന്നോ അവിടെ പോയി റിപ്പോർട്ട് ചെയ്യാനാണ്. ഞാൻ എൻ്റെ കൊച്ചിൻ്റെ പഠിത്തത്തെ ഓർത്ത് വളരെ ദുഃഖിതനായിരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു മൊറീസ് അച്ചായനും ആ ചേച്ചിയും പിന്നെ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയും എന്നോട് പറഞ്ഞു, കൃപാസനം മാതാവിനോട് പറഞ്ഞാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അന്ന് മുതൽ ലൈറ്റ് the candle prayer ഞങ്ങൾ തുടങ്ങി. 15 ദിവസത്തിനുള്ളിൽ ഞാൻ അയച്ച റിക്വസ്റ്റ് ലെറ്ററിന് വീണ്ടും എനിക്ക് അതേ യൂണിറ്റിൽ, ഏത് യൂണിറ്റിൽ നിന്ന് എന്നെ ഔട്ട് ചെയ്തോ അതേ യൂണിറ്റിൽ രണ്ടാമത് പോസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്തമാതിരി തന്നെ എനിക്ക് ചെന്നൈയിലേക്ക് പോസ്റ്റിംഗ് കിട്ടുകയും ചെയ്തു. ഇതല്ലാതെ ഞാൻ 11 വർഷമായിട്ട് എൻ്റെ ഒരു വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞങ്ങളുടെ വിശ്വാസം, ഫസ്റ്റിൽ നടന്ന സംഭവം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കൃപാസനം ഞങ്ങൾ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു. എങ്കിലും ഫ്രണ്ട് തന്ന ആ ഉപ്പ് കൊണ്ടുവന്ന് കൃപാസനം മാതാവിൻ്റെ ഉപ്പ് ഞങ്ങളുടെ പറമ്പിൽ തെളിച്ചതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്ന് പോകുന്നതിൻ്റെ പിറ്റേ ദിവസം ആ കച്ചവടം നടന്നു. അതില്ലാതെ പുതിയൊരു സ്ഥലം വീട് വെക്കുന്നതിന് വേണ്ടി മാതാവിനോട് ചോദിച്ചു. അതും ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി.
എത്ര വർഷമായിട്ടാണ് ആ സ്ഥലം വിൽപ്പന നടക്കാതിരുന്നത്?
11 വർഷമായിട്ട്.
11 വർഷമായിട്ട്. വലിയ ദൈവാനുഭവമാണ് സബ് ഇൻസ്പെക്ടർ പോലീസ് സത്യദാസ് പങ്കുവച്ചിരിക്കുന്നത്. ഉടമ്പടി എന്ന് പറയുന്നത് കാനായിൽ സംഭവിക്കുന്നൊരു മഹാ അത്ഭുതമാണ്. സമയമായില്ലെന്ന് ഈശോ പറയുമ്പോൾ ആകാത്ത സമയത്തെ ആക്കുകയാണ്. ഇത് ഈശോ അത്ഭുതം കാണാൻ വേണ്ടി മാത്രമല്ല, അതായത് ചൊല്ലും ചെയ്ത്തും ഒരുപോലെ പോണം. അതാണ് മരിയൻ ഭാഷ. അവൻ പറയുന്നത് പോലെ ചെയ്യുക. യോഹന്നാൻ 2:5. മോറിസച്ചായനും കൂട്ടരും പറഞ്ഞപ്പോൾ സത്യദാസ് വളരെ മനോഹരമായിട്ട് കൃപാസനം അമ്മ സന്നിധാനത്തിൽ അഭയം പ്രാപിച്ച് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടു. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥനകൾ ആരംഭിച്ചു. അത് വിശ്വസിക്കുമ്പോൾ പ്രാർത്ഥനകൾ ആരംഭിച്ചു, ചെയ്ത്താരംഭിച്ചു. രണ്ടും ഒരുപോലെ സമീപിക്കപ്പെടുകയാണ്. ചെയ്ത്താരംഭിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം ഇടപെട്ടു. എങ്ങോട്ടെല്ലാം പോസ്റ്റ് ചെയ്തു, എവിടെയെല്ലാം മാറ്റി, അവസാനം തിരിച്ചെടുക്കുന്നത് സത്യദാസ് സാർ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അതായത് ഒരിടത്തുനിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാറില്ല. പക്ഷെ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ ഇവരാഗ്രഹിച്ച സ്ഥലത്തേക്ക് വീണ്ടും റീപോസ്റ്റ് ചെയ്ത് പരിശുദ്ധം അനുഗ്രഹിച്ചു. 11 വർഷമായി വിൽക്കാനൊക്കെയായിരുന്ന സ്ഥലവും വിൽക്കാനുള്ള കൃപയും കൊടുത്തു. നിൻ്റെ ജീവിതത്തിലൊരു പ്രതിസന്ധി വരുമ്പോൾ, വിഷമം വരുമ്പോൾ വിശ്വസിക്കണം. കൃപാസനം എന്ന് പറയുന്ന പരിശുദ്ധമ്മയെ വാഗ്ദാന പേടകമായി വണങ്ങുന്ന ലോകത്തിലേക്ക് ഒരുപക്ഷെ ഏക ധ്യാന കേന്ദ്രമായിരിക്കും. ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം ജെറീക്കോ കോട്ട തകർത്തിട്ട് വരുമ്പോൾ ജെറീക്കോ കോട്ടയുടെ വാതായനങ്ങൾ കെട്ടിയടക്കപ്പെടുന്നുണ്ട്, മതിലുകൾ പൊക്കിക്കെട്ടുന്നുണ്ട്. അപ്പോൾ ജോഷുവ ദൈവത്തോട് പറയുമ്പോൾ, നീ വാഗ്ദാന പേടകം കൊണ്ട് വലയം ചെയ്ത് 7 പ്രാവശ്യം വലയം ചെയ്ത് വാഗ്ദാന പേടകം ഉയർത്തിപ്പിടിക്കുക, അപ്പോൾ നീ അത്ഭുതം കാണുമെന്ന്, അടയാളം കാണും. കണ്ണുനീരോട് പ്രാർത്ഥിച്ചതാണ്. വിശ്വസ്തരെ പ്രാർത്ഥിച്ചപ്പോൾ സത്യദാസ് സാറിനെ ദൈവം അനുഗ്രഹിച്ചത് ആഗ്രഹിച്ചതുപോലെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലാണ്. 10 ദിവസം ലൈറ്റ് ക്യാൻഡിൽ പ്രയറിട്ടാൽ കമ്പ്യൂട്ടർ തിരഞ്ഞെടുക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ ദൈവങ്ങൾ ദൈവികാരുണ്യ സന്നിധിയിലും പ്രത്യക്ഷീകരണ സന്നിധാനത്തിലും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പരിശുദ്ധ കുർബാനയെ അർപ്പിച്ച് ആശീർവദിക്കും. ദൈവം കൈവപ്പ് ചാർത്തും. ആ വലിയ സാക്ഷ്യമാണ് ഈ കേട്ടത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ സാക്ഷ്യം അനേകർക്ക് അനുഭവമായി തീരട്ടെ. അനേകർക്ക് ദൈവകൃപ വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സത്യസാർ സാറിനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.